നമ്മളെ സക്സസ്ഫുൾ ആക്കാത്ത നമ്മുടെ ഉള്ളിലെ ഒരു ശത്രുവുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ ഉള്ളിലെ നമ്മൾ എടുത്തു മാറ്റേണ്ട നമ്മുടെ ഒരു സ്വഭാവം. വേറൊന്നുമല്ല, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന ചിന്ത. ഈ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള ആ ഒരു ടാഗ് ലൈൻ നമ്മുടെ ഉള്ളിലോട്ട് വന്നു പോയാൽ this stops our creativity, this stops our genuine thinking. അതായത് പിന്നെ നമ്മൾ ഒരിക്കലും നമുക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്. ഇപ്പം ഈ ഒരു കാര്യം ഒരുപാട് പേരുടെ ലൈഫിനെ നശിപ്പിച്ചിട്ടുണ്ട്. കുഞ്ഞുനാൾ മുതലേ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ച ഒരു സംഭവം കൊണ്ടാണ് നമുക്ക് ഈ ഒരു ചിന്ത ഇങ്ങനെ കയറി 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 വരുന്നത്. ഉറക്കെ നമ്മളൊന്ന് സംസാരിക്കുമ്പോൾ അവർ പറയും, ഷോ ഒന്ന് പതുക്കെ സംസാരിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും, വേറെ ആളുടെ കേൾക്കത്തില്ലേ. അതേപോലെ നമുക്ക് ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് ഇടുമ്പോൾ ഇതെന്തോ ഒരു കഷ്ടം, വെളിയിലോട്ട് ഇറങ്ങിയ ആൾക്കാരെന്തോ വിചാരിക്കും, എന്തോ അടി ഇത്, മനസ്സിലായോ? ഇതേപോലത്തെ ഒരു ടാഗ് ലൈൻ കുഞ്ഞുനാളിലേ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് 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 കിടന്നാണ് നമുക്ക് റിസ്ക് എടുക്കാനുള്ള ഒരു പ്രശ്നം നമ്മുടെ ഉള്ളിൽ വരുന്നത്. നമുക്ക് ആ ഒരു സോ കോൾഡ് നമ്മുടെ ആ ഒരു എന്തൂസിയാസം കുറയും, കോൺഫിഡൻസ് കുറയും, പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി കുറയും. വേണ്ട, നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവണോ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, is this right for me? മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളത് മാറ്റി വെക്കുക. ശരിയാണ്, തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഉള്ളൊരു സ്പൗസ്, നമ്മുടെ ഒപ്പം നിൽക്കുന്ന ഒരാളുടെ അടുത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നമുക്ക് ഒപ്പീനിയൻ ചോദിക്കാം. അതൊരിക്കലും മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു ടാഗ് ലൈനോട് കൂടിയല്ല, ഇതെനിക്ക് നല്ലതാണോ, ഇതിൻ്റെ വരും വരാഴികൾ, ഡിസഡ്വാൻറ്റേജസ് ആൻഡ് അഡ്വാൻറ്റേജസ്, അതിനെപ്പറ്റി നമുക്കറിയാം, പറയാം. പക്ഷേ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള ആ ഒരു ടാഗ് ലൈൻ മനസ്സിൽ നിന്ന് അല്ലെങ്കിൽ ഉള്ളിൽ നിന്ന് തന്നെ എടുത്തു മാറ്റുമ്പോൾ സക്സസ്സിലേക്കുള്ള ഒരു 2 സ്റ്റെപ്പ് മുകളിലേക്ക് കയറാനുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. Okay, go for it.